സംരക്ഷിക്കാൻ വേണ്ടേ?
വീട് ബുൾഡോസർ ഇട്ട് തകർക്കുമെങ്കിൽ ഇതിന്റെ ഉത്തരം കൂടെ പറയണം ശ്യാമ.
അവിടെ നിൽക്കൂ, പറയട്ടെന്ന് അവരുടെ തീവ്രവാദികൾ പറയും.
വീട് ബുൾഡോസർ ഇട്ട് തകർത്തതിന് ഇതിന്റെ ഉത്തരം കൂടെ പറഞ്ഞിട്ട് പോണം.
ഇല്ല, നിക്ക് നിക്ക്, അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യണ്ട. രാജ്യം മുഴുവൻ ആയിരക്കണക്കിന് ആളുകളെ കൊന്നു തള്ളാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടൊരു ഭീകരനെ കുറിച്ചിട്ടാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാണ് ചർച്ച ചെയ്യുന്നത്.
കാശ്മീർ ശാന്തമാണ് എന്നുള്ളത് BJP സർക്കാരിന്റെ, NDA സർക്കാരിന്റെ നരേറ്റീവാണ്. അവസാനിച്ചു ആ നരേറ്റീവിന്റെ കാലം കഴിഞ്ഞോ?
അപർണ, കാശ്മീർ ശാന്തമാണ് ശാന്തമല്ല എന്നുള്ളതാണ് നരേറ്റീവ്. അല്ലെങ്കിൽ കാശ്മീർ വീണ്ടും അശാന്തമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നരേറ്റീവ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പോട്ടെ, ആർട്ടിക്കിൾ 370 നമ്മൾ അവിടുന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം അതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? നിങ്ങൾ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കാശ്മീരിൽ. ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കൊക്കെ കാശ്മീരിൽ പോയിട്ട് എന്നാണ് അവിടെ പോയിട്ട് മഞ്ഞുവാരി എറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റിയേ? അതിനു മുമ്പ് അവിടുത്തെ അന്തരീക്ഷം എന്തായിരുന്നു? അതിൽ നിന്ന് എത്രയോ മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്, എത്ര വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ നമ്മളൊരു ഇടത്തിന്റെ സമാധാനപൂർണമായോ ഇല്ലയോ എന്നുള്ള ഒരു കണക്കെടുക്കേണ്ടത് അതിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതിന് പിന്നീട് എങ്ങനെയാണ് എന്നുള്ളതിനാണ്. ഇനി തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവൻ 100 തവണ ട്രൈ ചെയ്യുമ്പോൾ ഒരു തവണ അത് ആ ഒരു സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ അവൻ അതിൽ വിജയിച്ചു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നമ്മളെ സംബന്ധിച്ചിടത്തോളം 100 തവണ അവൻ ട്രൈ ചെയ്യുമ്പോൾ 100 തവണയും അതിനെ നിർവീര്യമാക്കുകയും വേണം. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 24 തവണയാണ്, 24 തവണ ഈ നമ്മുടെ ആന്ധ്രാപ്രദേശ് അടക്കമുള്ള ഇടങ്ങളിൽ നിന്ന് ഒന്നെങ്കിൽ ISI അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ ആളുകളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ധാരാളമായിട്ടുള്ള ഈ ബോംബ് സ്ഫോടനത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ തയ്യാറെടുപ്പുകൾ ന്യൂട്രലൈസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നടന്നുകൊണ്ട് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് നടന്നുകൊണ്ടേയിരിക്കും, ഇവരിത് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ശക്തരാവുന്നത് അതിനെ നിർവീര്യമാക്കാൻ, അവരെ അറസ്റ്റ് ചെയ്യാൻ, അവരുടെ ആ ഒരു ട്രൈ ചെയ്യുന്ന അതിനെ നമുക്ക് എങ്ങനെ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്.
സൂപ്പർ.
ഇവനാള് കൊള്ളാലോ.
കഴിഞ്ഞ 10 വർഷത്തിനകത്ത് ഈ രാജ്യത്തിനകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളും ബോംബ് സ്ഫോടനങ്ങളും എത്രയധികം കുറഞ്ഞു. നമ്മളിപ്പം ഇത്തവണ ഉണ്ടായിട്ടുള്ള ഡൽഹി ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ അതിന്റെ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഡൽഹിയിൽ എന്നാ സ്ഫോടനം ഉണ്ടായത്? 2011. എന്ന് വെച്ചാൽ കഴിഞ്ഞ 14 വർഷമായിട്ടും തീവ്രവാദികൾ അതിന് ശ്രമിക്കാത്തത് കൊണ്ടല്ല, നമ്മുടെ സുരക്ഷാ ഏജൻസികൾ അതിന് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇവർ വിചാരിക്കുന്ന ഇവരുടെ മരണശേഷം സ്വർഗമുണ്ടെന്നാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവർ ഏത് പ്രായത്തിലും ഏത് ആളാണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ലാതെ ഇവർ പൊട്ടിത്തെറിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയാണ് നമുക്ക് തടയേണ്ടത്.
കള്ളപ്പന്നി.
അതിന് എനിക്ക് ഒരു വിമർശനം കൂടി എനിക്ക് സൂചിപ്പിക്കാൻ പറ്റില്ല. ഒന്ന് നോക്കൂ, ഇവിടെ പാലസ്തീന് വേണ്ടിയിട്ടുള്ള കേരളത്തിൽ നടന്നിട്ടുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ. അതുപോലെ അതിനനുസൃതമായിട്ടുള്ള ഏതെങ്കിലും പ്രകടനങ്ങളോ പ്രതിഷേധങ്ങളോ നമ്മുടെ ഈ കാശ്മീരിൽ ആദ്യം അവിടെ വന്നിട്ട് പഹൽഗാമിൽ തീവ്രവാദ അറ്റാക്ക് ഉണ്ടാക്കിയതിനു ശേഷം അവിടെ നമുക്ക് നഷ്ടപ്പെട്ട 26 പേർക്ക് വേണ്ടി നടന്നിരുന്നു. ഡൽഹിയിൽ ഇത്തവണ നമ്മുടെ 9-13 പേര് മരിച്ചതിന് ശേഷം ഇവിടെ കേരളത്തിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നിരുന്നു. അപ്പോ അറിഞ്ഞോ അറിയാതെയോ ഒരു പ്രീണനം, കൃത്യമായിട്ടുള്ള ഒരു പ്രീണനം അതുപോലും ഇവർക്ക് വളമാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവിടെ കേരളത്തിലെ ഒരു ചാനലിൽ ഇരുന്നിട്ട് കേരളത്തിലെ ഒരു ചാനലിൽ ഹെഡിങ് കൊടുത്തിട്ട് അവർ ചർച്ച ചെയ്യാണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ളത് ഇല്ലാന്ന്. വൈറ്റ് കോളർ ടെററിസം ഉണ്ടെന്നും അതിന്റെ അറസ്റ്റുകൾ നടത്തപ്പെട്ടുവെന്നും 15ഓളം ഡോക്ടർമാർ പിടിക്കപ്പെട്ടുവെന്നും ഒരാൾ പൊട്ടിത്തെറിച്ചുവെന്നും കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാധ്യമത്തിലിരുന്ന് ചർച്ച ചെയ്യലാണ് വൈറ്റ് കോളർ ടെററിസം ഇല്ല എന്നുള്ളത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
11 വർഷം NDA ഭരിച്ചിട്ട് ഇപ്പോഴും ഡൽഹിയിൽ ഇങ്ങനെ ഒരു സെൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ അത് റോയുടെ IBയുടെ ചരിത്രത്തിലെ ഒക്കെ ഒരു ഇന്റലിജൻസ് ഫെയിലിയർ അല്ലേ?
അപർണ, ഈ ചോദ്യം എന്നോട് ചോദിക്കാതെ എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ ഈ ചർച്ച ഇപ്പൊ ഏത് ആംഗിലോട്ടാ പോകുന്നത്? അതിന് ഉത്തരം ഞാൻ പറയണ്ടേ? ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടേ?
വീട് ബുൾഡോസർ ഇട്ട് തകർക്കുമെങ്കിൽ ഇതിന്റെ ഉത്തരം കൂടെ പറയണം ശ്യാമ.
അവിടെ നിക്ക്, പറയട്ടെന്ന്. അപർണ തീവ്രവാദിയെ കൂടെ പറയും.
വീട് ബുൾഡോസർ ഇട്ട് തകർത്തതിന് ഇതിന്റെ ഉത്തരം കൂടെ പറഞ്ഞിട്ട് പോണം.
ഇല്ല, നിക്ക് നിക്ക്, അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യണ്ട. ഏയ് അവിടെ നിക്ക്, അങ്ങനെ പിന്നെ ഗ്ലോറിഫൈ ചെയ്യുന്നു വേണ്ട അപർണ. ഞാൻ മൊത്തം പറഞ്ഞിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ, BJP represent ചർച്ചയ്ക്ക് വന്നല്ലേ, ഇത് മൊത്തം പറഞ്ഞിട്ടേ പോകൂ. പക്ഷെ ഇതിന് എനിക്ക് തുടക്കത്തിൽ ഈ ചർച്ച പോകുന്നതിന്റെ ആംഗിൾ എനിക്ക് ഉത്തരം പറയണ്ടേ? എന്നിട്ട് ഞാനിത് പറയും. തുടക്കം മുതലേ ഞാൻ പറഞ്ഞാണല്ലോ ഈ ചർച്ച എങ്ങോട്ടാണ് കൊണ്ടുപോകുന്ന നോക്ക്. രാജ്യം മുഴുവൻ ആയിരക്കണക്കിന് ആളുകളെ കൊന്നു തള്ളാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടൊരു ഭീകരനെ കുറിച്ചിട്ടാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാണ് ചർച്ച ചെയ്യുന്നത്.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
അരുതബു അരുത്.
ഞാൻ ഈ മോഹൻ മുർജി സാറിന്റെ ചർച്ച നിരവധി കാണാറുണ്ട്, അദ്ദേഹത്തോടൊപ്പം ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ എനിക്ക് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ വീട് തകർത്തത് മോശമായപ്പോ ഏത് അദ്ദേഹം ഈ കാശ്മീരിലെ തീവ്രവാദികളെല്ലാം കാശ്മീരികളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഈ ചർച്ചയുടെ തീവ്രതന് തെറ്റാണ്. കാശ്മീർ തീവ്രവാദി എന്ന് പറയുന്നത് കാശ്മീർ തീവ്രവാദിയാണ്. അവൻ കാശ്മീർ ജനതയെ മുഴുവൻ റെപ്രസെന്റ് ചെയ്യുന്നില്ല. ഷഠനോട് ശാഠ്യമല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ഇനി അവനെ നിയമത്തിന്റെ വഴിയിലോട്ട് തന്നെ കൊണ്ടുപോയോ നേരെയോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു തീവ്രവാദിയോട് നിയമം പറഞ്ഞിട്ട് മോനെ നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവനെ ആ വഴിക്ക് നീങ്ങും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ രീതിയിലുള്ള ചർച്ചയാണ് ഇവിടെ പ്രശ്നം. ഷഠനോട് ശാഠ്യമല്ലാതെ രാജ്യത്തിനെതിരെ ആയുധമെടുക്കുന്നതിനോട് ആയുധമെടുക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ അവനെ അവിടെ വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക? അങ്ങനെ ചെയ്യണം.
അല്ല, പോത്തിന്റെ ചെവിട്ടിൽ വേദം ഓതിട്ട് കാര്യമില്ലല്ലോ. എന്നാലും.
അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇവരുടെ കയ്യിലില്ലേ? ഇതെന്താ അറിയോ, ഒരു സ്ഫോടനം ഉണ്ടാവുന്ന, ഒരു വിഷയം ഉണ്ടാവുന്നു, ചില കാര്യങ്ങൾ പൊതുജനത്തോട് പറയും, മീഡിയാസിനോട് പറയും, ചില കാര്യങ്ങൾ പൊതുജനത്തോട് പറയില്ല, മീഡിയാസിനോട് പറയില്ല. അങ്ങനെ എന്നേക്കൊരു നിലപാടില്ലേ, റോയ്ക്കൊരു നിലപാടില്ലേ, അതനുസരിച്ചിട്ടില്ല അവർ ചെയ്യുക. കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ എത്രയോ നിർത്തി നിന്നു. ഇവിടെ തീവ്രവാദികളുടെ വീട് പൊളിച്ചിട്ടുണ്ടെങ്കിൽ പറയട്ടെ പറയട്ടെ ഞാൻ പോയിന്റ് പറയട്ടെ, ഞാൻ പറയട്ടെ പറഞ്ഞ അതിനുത്തരം ഞാൻ പറയൂന്ന്,
അപ്പൊ ശ്യാമ അതാണ് പോയിന്റ്. കാശ്മീരിൽ അത് നിർത്തിയെന്ന് പറയുന്നു. ഡൽഹിയിൽ നേരത്തെ പറഞ്ഞു കാശ്മീരിൽ പോയിട്ടുണ്ടോ, ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. കാശ്മീരിൽ ഇറങ്ങി നടക്കാം, റെഡ് ഫോർട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്നാണോ?
ഞാൻ പറയൂത്തേന്നേ. റെഡ് ഫോർട്ടിൽ നടക്ക് എത്രയെണ്ണം ന്യൂട്രലൈസ് ചെയ്തു, ഡൽഹിയിലടക്കം എത്രയെണ്ണം ന്യൂട്രലൈസ് ചെയ്യുന്നറിയോ?
റെഡ് ഫോർട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല, കാശ്മീരിൽ ഇറങ്ങി നടന്നോളൂ എന്നാണോ NDA സർക്കാർ പറയുന്നത്?
ഡൽഹിയിലടക്കം എത്ര എണ്ണം ന്യൂട്രലൈസ് ചെയ്യുന്നറിയോ? ഇത് തന്നെ എങ്ങനെ ഉണ്ടായത്? ഞാൻ അതിലോട്ട് വരാൻ, ഞാനിത് ഉത്തരം പറയാൻ പോകുന്നില്ല. ഇവിടെ പ്രശ്നം എന്താ? കാശ്മീർ ജനതയുടെ മൊത്തം റെപ്രസെന്റേഷൻ നിങ്ങൾ ഈ ചർച്ച കണ്ടാൽ, ഈ ചർച്ചയിൽ നിങ്ങൾ കാശ്മീർ ജനതയുടെ മൊത്തം റെപ്രസെന്റേഷൻ തീവ്രവാദികൾക്ക് കൊടുക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. കാശ്മീർ ജനത കാശ്മീർ ജനതയാണെന്നും തീവ്രവാദികൾ തീവ്രവാദികളാണെന്നും തീവ്രവാദികൾക്കെതിരെ സീറോ ടോളറൻസ് ആണെന്നും പറയാൻ വേണ്ടി പറ്റണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.